റിപ്പോർട്ടർ ബ്രേക്കിംഗ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ munambam സമരസമിതി സ്ഥാനാർത്ഥിയെ നിർത്താൻ നീക്കം. വോട്ട് ബഹിഷ്കരിക്കുമെന്ന മുന്നറിയിപ്പുമായി സമരസമിതി ഉണ്ട്. 400 ദിവസമായി സമരം തുടരുകയാണ്. തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രശ്നപരിഹാരം ഉണ്ടായില്ലെങ്കിൽ മൂന്ന് മുന്നണിക്കും വോട്ടുണ്ടാകില്ലെന്നാണ് ആന്റണി സേവ്യർ കളത്തിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞത്. BJPക്ക് വോട്ടില്ല, LDFനും വോട്ടില്ല, UDFനും വോട്ടില്ല. munambam സമരസമിതിയുടെ നിർണായകമായ തീരുമാനം കേൾക്കാം.
ഈ 400 ദിവസങ്ങളായിട്ട് നിരാഹാര സമരം ഇരുന്നിട്ടും ഈ ഒരു പ്രശ്നം പരിഹരിച്ചിട്ടില്ല. ഇനി ആർക്ക് വേണ്ടി വോട്ട് ചെയ്യണം, എന്തിനു വേണ്ടി വോട്ട് ചെയ്യണം എന്നൊരു വലിയൊരു ചോദ്യചിഹ്നമാണ് എല്ലാവരുടെ മനസ്സുകളിലും ഉയരുന്നത്. കഴിഞ്ഞ ക്രിസ്മസ് ഞങ്ങൾ ആഘോഷിച്ചത് ഈ നിരാഹാരത്തിലാണ്. ഈ വർഷം ക്രിസ്മസ് മുമ്പെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നത് ഞങ്ങൾ ഒത്തിരിയേറെ പ്രതീക്ഷകളുണ്ട്. ഹൈക്കോടതിയിലെ വിധി വന്നിട്ട് പോലും മൂന്ന് കക്ഷികളും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ആരും തന്നെ ഇതുവരെ പരിഹരിക്കാനായിട്ട് ഒരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. ഞങ്ങളുടെ കൂടെ ആരുണ്ട് എന്ന വലിയൊരു ചോദ്യചിഹ്നമാണ് ഉയരുന്നത്. ഇലക്ഷൻ ബഹിഷ്കരിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നോട്ട് ചെയ്യാൻ സാധിക്കും. ഈ മൂന്ന് പേർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇനി ഞങ്ങളുടെ ഒരു കാൻഡിഡേറ്റ് ഞങ്ങൾ നിർത്തണമെന്ന ചിന്ത പോലും ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്.
മുബഷീറുണ്ട്. മുബഷീർ, munambam സമരസമിതി എല്ലാവരും കൈയൊഴിഞ്ഞ മട്ടാണ്. അതിൽ NDA ആണ്, BJP ആണ് അവിടെ വന്ന് വലിയ രീതിയിലുള്ള പ്രകടനമൊക്കെ നടത്തിയിരുന്നു, നമ്മൾ കണ്ടു. ഒരു മുന്നണിക്കും ഞങ്ങൾ വോട്ട് കൊടുക്കില്ല ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ എന്നാണോ ഇപ്പോൾ munambam സമരസമിതിക്കാർ പറയുന്നത്? അവരൊരു സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള സാധ്യതയും വേണ്ടി വന്നാൽ തള്ളിക്കളയാൻ പറ്റില്ല, അല്ലേ മുബഷീർ?
തീർച്ചയായും അരുൺകുമാർ, അത്തരമൊരു ആലോചന തന്നെയാണ് munambam ഭൂസംരക്ഷണ സമിതി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമരം 400 ദിവസം പിന്നിട്ട പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം അവിടെ പ്രതീകാത്മക ആധാരം കത്തിക്കൽ ഉൾപ്പെടെയുള്ള പ്രതിഷേധത്തിലേക്ക് ഭൂസംരക്ഷണ സമിതി കടന്നിരുന്നു. ഇത്രയധികം ദിവസങ്ങളായി സമരം അവിടെ തുടർന്നിട്ടും തങ്ങൾക്ക് നീതി ലഭിച്ചില്ല എന്നുള്ളതാണ് സമരസമിതി ചൂണ്ടിക്കാണിച്ചിരുന്നത്. വിശേഷം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തൊരു പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ മൂന്ന് മുന്നണികളെയും അവഗണിച്ചുകൊണ്ട് ഒന്നുകിൽ വോട്ട് ബഹിഷ്കരിക്കും, അല്ലെങ്കിൽ തങ്ങളുടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള ആലോചനകൾ നടത്തുന്നു എന്നുള്ളതാണ് സമരസമിതി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. വിശേഷം ഈ മധ്യ കേരളത്തിലെ ഒരു തീരദേശത്തിന്റെ മനസ്സുകൂടി പ്രതിഫലിക്കുന്ന ഒരു തീരുമാനമായി മുനമ്പത്തെ തീരുമാനം മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കം ഇല്ല അരുൺകുമാർ. നമുക്കറിയാം, നേരത്തെ പലതരത്തിലുള്ള വിഷയങ്ങൾ അവിടെ ഉണ്ടായിട്ടുള്ളതാണ്. സമരസമിതി ആദ്യഘട്ടത്തിൽ പിന്തുണച്ചുകൊണ്ട് NDA BJP രംഗത്ത് വരുന്നു. LDFും കോൺഗ്രസും ഉൾപ്പെടെ ആ നിലയിലുള്ള നിലപാടുകൾ സ്വീകരിച്ചിരുന്നെങ്കിലും തങ്ങൾക്ക് എല്ലാവരും ആദ്യഘട്ടത്തിൽ സപ്പോർട്ട് പിന്തുണ നൽകിയെങ്കിലും തങ്ങളുടെ വിഷയം പരിഹരിക്കാൻ ആരും തയ്യാറായില്ലെന്നൊരു പരാതി സംരക്ഷണ സമിതി മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ളതാണ് സമരസമിതി പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പ്രകടനമൊക്കെ തന്നെ അവർ നടത്തിയിരുന്നു. വരാൻ പോകുന്ന കോടതി വിധിയിലും അതുപോലെ തന്നെ ട്രൈബ്യൂണലും ഇത് വീണ്ടും പരിഗണിക്കാൻ പോകുന്നുണ്ട്. അതിലും വലിയ പ്രതീക്ഷ തന്നെയാണ് തങ്ങൾ വെച്ചു പുലർത്തുന്നത് എന്നുള്ളതാണ് സമരസമിതി വ്യക്തമാക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളൊന്നും തന്നെ തങ്ങളെ പരിഗണിക്കപ്പെടാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു തീരുമാനമെടുക്കുന്നതെന്നും ഭൂസംരക്ഷണ സമിതി വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും വലിയ സമര കോലാഹലങ്ങൾക്ക് ആ ഒരു മേഖല സാക്ഷ്യം വഹിച്ചതായിരുന്നു കഴിഞ്ഞ കാലം അത്രയും നമ്മൾ കണ്ടിരുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു പള്ളിപ്പുറം പഞ്ചായത്ത് അടങ്ങുന്ന മേഖലയിൽ 2 വാർഡുകളിലായി ഉൾപ്പെടുന്ന munambam മേഖലയിലെ പ്രതിനിധികൾ തങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥിയായി നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അല്ലാത്ത പക്ഷം വോട്ട് പരിപൂർണമായിട്ട് ബഹിഷ്കരിക്കുമെന്നുള്ളതാണ് അവരുടെ പ്രഖ്യാപനം. അരുൺകുമാർ.
ഓക്കെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ നിങ്ങൾ കേട്ടത് മുനമ്പത്തുകാർ മത്സരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. വേണ്ടി വന്നാൽ അവർ മത്സരിക്കും. അവർക്ക് എന്താ മത്സരിച്ചാൽ? കാര്യം അവരെ കൈവിട്ടു മുന്നണികൾ എന്ന് തോന്നിയാൽ അത് അവരുടെ അവകാശമാണ് അത്തരമൊരു തീരുമാനമെടുക്കാൻ. ആർക്കാണ് ഇവരെ വേണ്ടതല്ലേ? തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അല്ലെങ്കിൽ രാഷ്ട്രീയമായ പ്രചരണത്തിനാണെങ്കിൽ ഞങ്ങളൊക്കെ തയ്യാർ എന്ന മട്ടിലാണ് കാര്യങ്ങൾ.